അമ്മ,
അച്ഛമ്മ,
അയ്യോ അമ്മ, അമ്മ, അയ്യോ
അച്ഛമ്മ, അയ്യോ
അമ്മ,
അമ്മ,
അച്ഛമ്മ, അച്ഛമ്മ
അമ്മ എഴുന്നേക്കമ്മ.
മോളെ നീ പോയി അമ്മയുടെ ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കച്ചല്ലേ.
എണീക്ക്. ആ,
അമ്മേ,
ഇവിടെ ആരാ എണ്ണ ഒഴിച്ചു വെച്ചേക്കുന്നേ?
ഞാൻ പ്രകാശേട്ടനെ ഒന്ന് വിളിച്ചിട്ട് തരാം.
അമ്മേ എണീക്കാൻ പറ്റുമോ? അമ്മേ,
അമ്മ, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചിലപ്പോ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചോണ്ടായിരിക്കും.
മോളെ നീ ആംബുലൻസ് വിളിക്ക്.
പ്രകാശേട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
വിളിച്ചിട്ട് കിട്ടിയോ മാളു?
വിളിക്കൂ അമ്മ. Hello, emergency.
ആളെവിടെയാ?
അകത്താ അങ്കിൾ.
അമ്മ, അച്ഛമ്മ,
എഴുന്നേക്കമ്മ.
അച്ഛമ്മ,
പിടി.
ചേട്ടാ ഒന്ന് പിടിക്കും.
എന്തു പറ്റി?
അച്ഛമ്മ ഒന്ന് വീണതാ.
വീണെന്നാ?
അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല കൊച്ചാ.
അല്ല, ഞാൻ വിളിച്ചോളാം.
പിള്ളേരിങ്ങനെ ഓരോന്ന് തട്ടിമറിച്ചിടും, എന്നിട്ട് പറയത്തൂല. എന്തേലും തട്ടിമറിച്ചാ പറയണ്ടേ ദേവു?
ഞാനൊന്നുമല്ല. അല്ലെ തന്നെ ഞാനെന്തിനാ എണ്ണയൊക്കെ മറിച്ചിടുന്നേ?
എന്തിനാ കുഞ്ഞമ്മ വെറുതെ ഇവളുടെ തലയ്ക്ക് വെച്ച് വെക്കുന്നേ?
ഇതാര് ആരെ വീഴ്ത്താനാ ചെയ്തെന്ന് മനസ്സിലാക്കാനേ വലിയ ബുദ്ധിയൊന്നും വേണ്ട, കോമൺ സെൻസ് മതി.
നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഏട്ടത്തിയെ മറിച്ചിടാൻ വേണ്ടി ഞാൻ അറിഞ്ഞോട് ചെയ്തതാന്നല്ലേ നീ പറഞ്ഞത്?
അതെ, അത് തന്നെയാ പറഞ്ഞത്.
എന്റെ പൊന്നേട്ടത്തി, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
കുഞ്ഞമ്മ എന്നോട് പറഞ്ഞില്ലേ അടുക്കള വെച്ച് അമ്മയെ തള്ളിയിടുന്ന്?
അതൊക്കെ വാശി പുറത്ത് ഓരോന്ന് പറയുന്നല്ലേ മാളു എന്ന് പറഞ്ഞാൽ അതൊക്കെ ആരെങ്കിലും ചെയ്യുവോ?
അത് നീ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല മാളു. നീ ദേവുനെയും കൂട്ടി അപ്പുറത്തേക്ക് ചെല്ല്. തെന്നി വീഴരുത്, സൂക്ഷിച്ചിറങ്ങിക്കോ. സൂക്ഷിച്ച്. നീ ഒരു തരത്തിലും മാറാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
ഇല്ല,
ഈ കുഞ്ഞ് നിന്നെ എന്ത് ചെയ്തിട്ടാടി?
എന്നെ ഒന്നും ചെയ്തില്ല. പക്ഷേ ഇത് നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയല്ലേ? അപ്പൊ നിങ്ങളെ ഇഷ്ടമല്ലാത്ത പോലെ ഈ കുഞ്ഞിനെ എനിക്ക് ഇഷ്ടമല്ല.
എന്നാ പിന്നെ നിനക്കെന്നെ അങ്ങ് കൊന്നൂടെ?
നിങ്ങൾ മരിക്കാൻ പാടില്ല. നിങ്ങൾ മരിച്ചാ കുടുങ്ങുന്നത് ഞങ്ങളെല്ലാരും ആയിരിക്കും.
അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചോണ്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അല്ലേ?
ആണെന്ന് കൂട്ടിക്കോ.
നീ ഇപ്പൊ ശ്രമിച്ച പോലെ ഇനിയും ശ്രമിക്ക്. ആര് വീഴുന്നു നമുക്ക് കാണാം. തറയൊക്കെ നല്ലപോലെ തുടച്ചിട്ടോ, ഇല്ലേ നീ തന്നെ തെന്നി വീഴും. അറിയാലോ, നീ വീണ് കിടന്നാൽ നിന്നെ നോക്കാൻ ആരും കാണില്ല. അതുപോലെയാണല്ലോ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് വൃത്തിയായി കഴുകി തുടച്ചിടറി. എണ്ണ ഒഴിച്ചതിൻ്റെ ഒരു പാട് പോലും കാണരുത്.